പത്തനംതിട്ട ജില്ലയിൽ നിന്നും ആറുമാസത്തേക്ക് പുറത്താക്കപ്പെട്ട കാപ്പ പ്രതി ഉത്തരവ് ലംഘിച്ച് ജില്ലയിൽ കടന്നതിന് അറസ്റ്റിലായി. കുമ്പഴ നാൽക്കാലിപ്പടി തോണ്ടിയാനിക്കുഴി സഞ്ജുവാണ് അറസ്റ്റിലായത്. കേരള സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം വകുപ്പ് പതിനഞ്ച് പ്രകാരം ആറുമാസത്തേക്ക് പത്തനംതിട്ട ജില്ലയിൽ നിന്നും പുറത്താക്കപ്പെട്ട നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട പ്രതി ഉത്തരവ് ലംഘിച്ച് കഴിഞ്ഞ ദിവസം ജില്ലയിൽ കടന്നു. കുമ്പഴ നാൽക്കാലിക്കപ്പടി തോണ്ടിയാനിക്കുഴി സഞ്ജുവാണ് തിരുവനന്തപുരം ഡി ഐ ജിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിലെ ഉത്തരവ് ലംഘിച്ച് ജില്ലയിൽ പ്രവേശിച്ചത്. പത്തനംതിട്ട പോലീസ് ഇൻസ്പെക്ടർ ആർ വി അരുൺകുമാറിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം രാത്രി എട്ടിന് ശേഷം നാൽക്കാലിപ്പടിയിൽ നിന്നുമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് വ്യവസ്ഥ ലംഘിച്ചതിന് കാപ്പ നിയമത്തിലെ വകുപ്പ് പതിനഞ്ച്, നാല്, പത്തൊൻപത് വകുപ്പുകളനുസരിച്ച് ഇയാൾക്കെതിരെ കേസെടുത്തു. ചോദ്യം ചെയ്യലിൽ ജില്ലാ പോലീസ് മേധാവിയുടെ മുൻകൂർ അനുമതിയില്ലാതെ ജില്ലയിൽ പ്രവേശിക്കരുതെന്ന വ്യവസ്ഥ ലംഘിച്ചാണ് ഇയാൾ നാട്ടിലെത്തിയതെന്ന് വ്യക്തമായതിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് ഇയാളെ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലെ റൌഡി ഹിസ്റ്ററി ഷീറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇവിടെ രണ്ടായിരത്തി ഇരുപത് മുതൽ ഏഴ് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഇയാൾ. കുറ്റകരമായ നരഹത്യാശ്രമം, ദേഹോപദ്രവം ഏൽപ്പിക്കൽ, സ്ത്രീകൾക്ക് നേരെയുള്ള കയ്യേറ്റം തുടങ്ങിയ കുറ്റകൃത്യങ്ങളുടെ പേരിലെടുത്ത കേസുകളാണിവ. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Pathanamthitta.